2026-ഓടെ ഇന്ത്യയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്രൊഫഷണൽസിന്റെ ആവശ്യം കുത്തനെ ഉയരുമെന്ന് റിപ്പോർട്ട്. ഏകദേശം 10 ലക്ഷം പേരുടെ ആവശ്യം വരുമെന്നാണ് കേന്ദ്ര ഇലക്ട്രോണിക്സ് ആൻഡ് IT മന്ത്രാലയം പുറത്തിറക്കിയ ഇന്ത്യയുടെ എഐ വിപ്ലവം: വികസിത ഭാരതത്തിലേക്കുള്ള റോഡ് മാപ്പ് എന്ന റിപ്പോർട്ടിൽ പറയുന്നത്. 2047-ഓടെ രാജ്യം 23 മുതൽ 35 ട്രില്യൺ ഡോളർ സമ്പദ് വ്യവസ്ഥയാണ് ലക്ഷ്യം വയ്ക്കുന്നത്. ഈ സാഹചര്യത്തിൽ അതിവേഗം നീളുന്ന തൊഴിൽ വിപണിയുമായി പൊരുത്തപ്പെടാൻ ഉന്നത വിദ്യാഭ്യാസ മേഖല, പ്രത്യേകിച്ച് എഞ്ചിനീയറിംഗ് മേഖല മാറിക്കൊണ്ടിരിക്കുകയാണ്. എഞ്ചിനീയറിംഗ് മേഖല തന്നെയാകും മാറ്റത്തിന്റെ പ്രധാന പങ്ക് വഹിക്കുക. All India Council for Technical Education report പ്രകാരം 2024 മുതൽ 25 അധ്യയന വർഷത്തിലെ അംഗീകൃത ബിടെക് സീറ്റുകളുടെ എണ്ണം 14.9 ലക്ഷമായി ഉയർന്നിട്ടുണ്ട്. അതായത് കഴിഞ്ഞ 4 വർഷം കൊണ്ട് ഏകദേശം 16 ശതമാനത്തിന്റെ വർധനവ്. Computer science, AI or ML, data science, cyber സുരക്ഷ, ക്ലൗഡ് കമ്പ്യൂട്ടിംഗ്, ബ്ലോക്ക് ചെയിൻ തുടങ്ങിയ അനുബന്ധ മേഖലകളിലും സീറ്റുകളുടെ എണ്ണം വർദ്ധിച്ചു. 50 ശതമാനമാണ് വർധനവുണ്ടായത്. STEM, science, technology, engineering, maths എന്നിവയ്ക്ക് പ്രാധാന്യം നൽകിയിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും science, technology, engineering, AI, maths എന്ന തലത്തിലേക്കാണ് മാറ്റം സംഭവിച്ചിരിക്കുന്നത്. 2025-ഓടെ ഇന്ത്യയുടെ AI രംഗത്തെ വളർച്ച 28.5 ബില്യൺ ഡോളറിലെത്തുമെന്നാണ് വീൽബോക്സിന്റെ ഇന്ത്യ സ്കിൽസ് റിപ്പോർട്ടിൽ പറയുന്നത്. 2016 മുതൽ 2023 വരെ കണക്കെടുത്താൽ AI വൈദഗ്ധ്യമുള്ളവരുടെ എണ്ണത്തിൽ 14% മടങ്ങ് വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് AI talent ഹബിന്റെ കാര്യത്തിൽ ഇന്ത്യ സിംഗപ്പൂർ, ഫിൻലൻഡ്, അയർലൻഡ്, കാനഡ എന്നീ രാജ്യങ്ങൾക്കൊപ്പം അതിവേഗം വളരുകയാണെന്ന് സാരം. വേഗത്തിലുള്ള സാങ്കേതിക പുരോഗതിയാണ് AI വൈദഗ്ധ്യമുള്ള ആളുകളുടെ ഡിമാൻഡ് ഉയർത്തുന്നത്. പ്രൊഡക്ടിവിറ്റി, ഓപ്പറേഷൻസ്, ഇന്നൊവേഷൻ തുടങ്ങിയ മേഖലകളിലെല്ലാം AI മാറ്റങ്ങൾ വരുത്തുമ്പോൾ അതിനനുസരിച്ച് വൈദഗ്ധ്യമുള്ളവരെ വളർത്തിയെടുക്കേണ്ടത് പ്രധാനമാണ്. ചെന്നൈയിലെ SMR Group of Institutions Director Doctor Kathiravan Kannan പറഞ്ഞു. അതേസമയം AI സാങ്കേതിക മേഖല തൊഴിൽ സൃഷ്ടിക്കുമ്പോൾ തന്നെ സാങ്കേതിക മേഖലയിൽ തൊഴിൽ നഷ്ടവും വരുത്തുമെന്ന വസ്തുത മാറ്റിവെക്കാനാവില്ല. കഴിഞ്ഞൊരു വർഷത്തിനിടെ എഐയുടെ വരവ് 1 ലക്ഷം പേരുടെ ജോലിയാണ് ഇല്ലാതാക്കിയത് എന്നാണ് കണക്കുകൾ.
Subscribe to One India and never miss an update.